യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ ജലപീരങ്കിയും ലാത്തിചാർജും. നിരവധി പേർക്ക് പരിക്ക്. ആലപ്പുഴയിൽ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ടൗൺ ഹാളിന്റെ ഭാഗത്തു നിന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. കളക്ട്രേറ്റിന് സമീപത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. തുടർന്ന് സംഘർഷം ഉടലെടുത്തതിന് പിന്നാലെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതായതോടെ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ റിമാൻഡിലാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അക്രമ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ കാണാൻ പോകുന്ന സമയത്തും കൊല്ലത്തെ സ്കൂൾ സംസ്ഥാന കലോത്സവം നടന്ന സമയത്തും നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പോലീസിന് മുൻപിലൂടെ നെഞ്ചു വിരിച്ചു നടന്നതാ. ഒരു നോട്ടീസ് കൊടുത്താൽ പോലീസ് സ്റ്റേഷനിലേക്ക് ധൈര്യസമേതം കയറി വരുവാൻ ധൈര്യമുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റിനെ അമ്മയുടെ അരികിലെത്തിയപ്പോൾ പുലർച്ചയ്ക്ക് പോയി ജനലിൽ തട്ടി, വാതിലിൽ തട്ടി, വീടൊട്ടക്കും ചുറ്റുവട്ടം നടന്ന് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി നോക്കിക്കാണുന്നത് ആ അമ്മയുടെ വേദനയിൽ പോലും നിന്നുകൊണ്ട് അതിനെ ആസ്വദിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറി എന്നുള്ള ഒരു യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആരെയാണ് വീട് വളഞ്ഞിട്ട് പിടിക്കേണ്ടത്? ആരെയാണ് വീട് വളഞ്ഞിട്ട് പിടിക്കേണ്ടത്? വളഞ്ഞിട്ട് പിടിക്കേണ്ടവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവി, എസ്എഫ്ഐയുടെ മുൻ പ്രവർത്തകൻ, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ, കുടുംബാംഗമായിരിക്കുന്ന ആ വണ്ടിപ്പെരിയാറിലെ ആ പിഞ്ചു ബാലികയെ പിച്ചി ചീന്തി ബലാത്സംഗം ചെയ്ത് കൊലക്കുറ്റത്തിന് കോടതി വരാന്തയ്ക്ക് മുൻപിൽ നിന്ന് അലറി വിളിച്ചുകൊണ്ട് ഒരമ്മ തന്റെ മകളെ പിച്ചി ചീന്തിയാലെ നിയമം വെറുതെ വിട്ടു എന്നറിഞ്ഞപ്പോൾ.